ജീവൻ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞു. ബ്രഹ്മം ഏകമാണല്ലോ. പക്ഷേ ജീവന്മാർ പലതായി കാണപ്പെടുന്നു എന്നത് അനുഭവമാണ്. ജീവൻ ബ്രഹ്മമാണെങ്കിൽ, അതായത് ഏകമാണെങ്കിൽ, എല്ലാവരും ഒരുപോലെയാകണ്ടേ? ഭിന്നമായി കാണപ്പെടുന്നു എന്തുകൊണ്ട്? നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. തത്വത്തിൽ നോക്കിയാൽ നമ്മളെല്ലാവരും ഒന്നായിരിക്കണം, എല്ലാവരും ബ്രഹ്മമാണല്ലോ. അപ്പം അതൊരു വളരെ ആലോചിക്കേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ട് നമ്മൾ വ്യത്യസ്തരായിട്ട് കാണപ്പെടുന്നു എന്നുള്ളതാണ്. ജീവൻ ബ്രഹ്മമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവൻ എന്ന് പറഞ്ഞാൽ താതാത്മ്യമാണ്, ദേഹവുമായുള്ള താതാത്മ്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ദേഹം എന്ന് പറഞ്ഞാൽ മൂന്ന് തരം ദേഹങ്ങൾ, സ്ഥൂലം, സൂക്ഷ്മം, കാരണം, മൂന്ന് തരം ദേഹങ്ങൾ. അപ്പോൾ ഈ ശരീരവുമായിട്ട് ബന്ധം, ഇതിനകത്തുള്ള സൂക്ഷ്മ ശരീരവുമായിട്ട് ബന്ധം. സൂക്ഷ്മ ശരീരം നമ്മൾ പഞ്ചകോശങ്ങൾ പഠിക്കുമ്പോൾ വിശദമായിട്ട് പഠിക്കും. ഓക്കെ, എന്നാലൊന്ന് ഞാൻ അതിനൊന്ന് പരിചയപ്പെടുത്തി വെക്കാം. സ്ഥൂല ശരീരം, ഈ കാണുന്ന ശരീരത്തിന് നമ്മൾ അന്നമയ കോശം എന്ന് പറയും. ഇതിനകത്ത് പിന്നെ ഉള്ളത് പ്രാണമയ കോശം, പ്രാണശക്തികൾ. പിന്നെ മനോമയ കോശം, മനസ്സുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ വിജ്ഞാനമയ കോശം, അഹങ്കാരവുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ആനന്ദമയ കോശം, അഹങ്കാരത്തിനപ്പുറമുള്ള തലം. അതിനുശേഷമാണ് ആത്മതത്വം വരുന്നത്. അപ്പോൾ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇങ്ങനെ അഞ്ച് ശരീരമാണ്. അഞ്ച്. അപ്പോൾ ഇതിൽ അന്നമയ കോശത്തിന് നമ്മൾ സ്ഥൂല ശരീരം എന്നാണ് പറയാം. പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ഇത് മൂന്നും കൂടി ചേരുന്നതാണ് സൂക്ഷ്മ ശരീരം. ആനന്ദമയ കോശം, അതിന് നമ്മൾ കാരണ ശരീരം എന്നാ പറയാം. അപ്പോൾ ഈ മൂന്ന് ശരീരവുമായിട്ടുള്ള താതാത്മ്യം, ഇതാണ് നമ്മുടെ പ്രശ്നം. ഇതിൽ അന്നമയ കോശം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ശരീരം, ഇത് ഞാൻ തടിച്ചിട്ടാണ്, മെലിഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ മലയാളിയാണ്, പഞ്ചാബിയാണ് എന്നൊക്കെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാം. അതിന് താതാത്മ്യം ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. ഒരേ ജീവൻ ഓരോ ശരീരവുമായിട്ട് ബന്ധിച്ചിട്ടാണ് ഇരിക്കുന്നത്. ജീവൻ്റെ തലത്തിൽ എല്ലാവരും ഒന്നാണെങ്കിലും ഓരോ ജീവനും ഓരോ ശരീരവുമായിട്ടാണ് താതാത്മ്യം. അപ്പം മലയാളിയുടെ തലത്തിലുള്ളൊരു ശരീരവുമായിട്ട് താതാത്മ്യമുള്ള ജീവൻ ഞാൻ മലയാളിയാണ് പറയും. അതേ ജീവൻ്റെ അംശം, അതായത് ബ്രഹ്മത്തിൻ്റെ അംശം പഞ്ചാബിയുടെ ശരീരത്തിലാണെങ്കിൽ ഞാൻ പഞ്ചാബിയാണെന്ന് പറയും. കാരണം പഞ്ചാബി ശരീരമായിട്ടാണ് അതിന് ബന്ധം. ജീവൻ്റെ തലത്തിൽ ഒന്നാണെങ്കിലും ശരീരത്തിൻ്റെ തലത്തിൽ വ്യത്യാസമുണ്ട്. ഇതേപോലെ സൂക്ഷ്മ ശരീരവും കാരണ ശരീരവുമായിട്ട്. ഇപ്പോൾ കർമ്മവാസനകളൊക്കെ ശേഖരിച്ച് വെച്ച ഭാഗമുണ്ട്, സൂക്ഷ്മ ശരീരങ്ങളുണ്ട്. അപ്പോൾ അതുമായിട്ട് ചേർന്നവർ അങ്ങനെ പെരുമാറാൻ തുടങ്ങും. ഓരോ ശരീരത്തിലുള്ള കർമ്മവാസനകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ കർമ്മവാസനകൾക്കനുസരിച്ചിട്ട് ആ ശരീരവും ഇന്ദ്രിയങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രവർത്തിക്കണം, ഞാൻ പ്രവർത്തിക്കണം, അതുമായിട്ട് വ്യത്യാസപ്പെട്ടിട്ട് അത് ജീവൻ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പം ജീവൻ ഒന്നാണെങ്കിലും ജീവൻ്റെ തലത്തിലെല്ലാം ഒന്നാണെങ്കിലും ഉപാധിബന്ധം എന്നാ പറയാം. ഉപാധിബന്ധം എന്ന് പറഞ്ഞാൽ ദേഹവുമായിട്ടുള്ള ഈ താതാത്മ്യം കാരണം ദേഹങ്ങൾ ഭിന്നമാണ്, അത് കാരണം ഞാൻ വേറെയാണ് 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 എന്ന് തോന്നും. അതാണ് ഓരോ വ്യക്തിയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ ഈ മാറ്റങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരേ കറണ്ട് തന്നെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരേ കറണ്ട് തന്നെ നമ്മളെ വീട്ടിൽ വരുന്നത്. പക്ഷേ ഇത് ഫാനിൽ കൂടെ വരുമ്പം ഫാൻ കറങ്ങുന്നു, കാറ്റ് കിട്ടും. ബൾബ് കൂടെ വരുമ്പം ബൾബ് കത്തും, നമുക്ക് ലൈറ്റ് കിട്ടും. AC കൂടെ വരുമ്പം അത് പ്രവർത്തിക്കാൻ തുടങ്ങും, തണുപ്പ് കിട്ടും, അല്ലേ? അപ്പോൾ ഈ ഓരോ ഉപകരണത്തിലും വരുന്ന കറണ്ടിന് ആ ഉപകരണമായിട്ട് ബന്ധം വരുമ്പം ഫാനിൽ വന്ന കറണ്ട് പറഞ്ഞാൽ ഫാനാണ്, അതുപോലെ ബൾബിൽ വന്ന് ഞാൻ ബൾബാണ് എന്ന അജ്ഞാനത്തിൻ്റെ തലത്ത് പറയും. ഇത് ഓരോ ഇൻസ്ട്രുമെൻറ്റും ഓരോ എക്യുപ്മെൻറ്റും പ്രവർത്തിക്കുന്നത് പല വിധത്തിലാണ്. അതെങ്ങനെയാണോ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് അതുപോലെ അത് പ്രവർത്തിക്കുള്ളൂ. വന്ന കറണ്ട് ഒന്നാണെങ്കിലും പ്രവർത്തനം പലതാണ് എന്ന് പറഞ്ഞതുപോലെ ഓരോ വ്യക്തിയുടെയും സൂക്ഷ്മ ശരീരങ്ങളിലുള്ള കർമ്മവാസനകൾ ഭിന്ന ഭിന്നമാണ്. അതിനനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനെ പ്രവർത്തിപ്പിക്കുന്ന ശക്തി നമ്മൾ ജീവൻ എന്ന് വിളിക്കുന്ന ആത്മാവ് ഒന്നാണ്. അപ്പോൾ പുറത്തേക്ക് ഭിന്നമായിട്ട് കാണുന്നുണ്ടെങ്കിലും തത്വത്തിൽ ഒന്നാണ്. അപ്പം അതാണ് അതിനെക്കുറിച്ച് ഈ ചോദ്യത്തിനെ കുറിച്ച് പറയാനുള്ളത്. ആത്മാവ് ഏകമാണെങ്കിലും ഉപാധിബന്ധം കാരണം ഭിന്നമായി കാണപ്പെടുന്നു, ഭിന്നമായി പെരുമാറുന്നു. ഉപാധിബന്ധം എന്നാണ് അതിന് പറയാം.